ഇങ്ങോട്ട് വന്നേ.
പറയാ
ദേ കണ്ടോ?
എന്താ പേടിക്കാൻ എന്താ പേടിക്കാത്ത മക്കള്, അയ്യോ പേടിക്കാത്ത മക്കള്, ഓ പേടിക്കാത്ത മക്കള്, അയ്യോ അയ്യോ മാർക്സിസ്റ്റുകാർക്ക് തീരെ പേടിയില്ല, തീരെ പേടിയില്ല.
ഓ അയ്യോ, ആർ എസ് എസ്കാരുടെ ആർ എസ് എസ്കാരുടെ ഈ ആർ എസ് എസ്കാരുടെ കേട്ടോ, ഒരു പേടിയുമില്ല കേട്ടോ, ഒരു പേടിയുമില്ല. ആ നിങ്ങൾ ആരെയാണ് പേടിപ്പിക്കുന്നത്? ഒരു മനുഷ്യന്റെ മരണത്തെ ബഹുമാനിക്കാതെ അത് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ തലയിൽ കെട്ടി വെച്ച് നാല് വോട്ട് കിട്ടുമെന്ന് അന്വേഷിക്കുന്ന ആ ആ
മമതാ ബാനർജി തല്ലി ഓടിച്ചതാ ബംഗാളിൽ നിന്ന്. മമതാ ബാനർജി തല്ലി ഓടിച്ചതാ, തല്ലി ഓടിച്ചതാ. ഏ ബംഗാളിൽ നിന്ന് മമതാ ബാനർജി
അല്ല, നോക്ക്, നമുക്ക് ആ
ആ
തല്ലി ഓടിച്ചതാ, തല്ലി
നിലയിലേക്ക് പോവേണ്ടതില്ല, ആ നിലയിലേക്ക്
ആ കിട്ടിയ
ഓടിച്ചതാ
പോവേണ്ടതില്ല.
കിട്ടിയ പാട് കിട്ടിയ
കേട്ടോ, തല്ലി
അപ്പോ നിഗമനങ്ങൾ
പാട്
ഓടിച്ചതാ മമതാ ബാനർജി
പാടില്ല എങ്കിൽ
ആ കിട്ടിയ
ബംഗാളിൽ നിന്ന്
അത് ആരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകരുത്
പാട് കിട്ടിയ പാട് ചോദിച്ചവരോട്
അടിച്ചോടിച്ചതാ, അടിച്ചോടിച്ചതാ.
എന്നുള്ളതാണ്.
ചോദിച്ചു നോക്കിയാൽ മതി. കൃത്യമായിട്ട്
പാർട്ടി ഓഫീസിൽ നിന്ന്
വലിയ
പാടുകളൊക്കെ ഉള്ള ആളുകളുണ്ട്,
തീരുമാനിക്കേണ്ടതല്ലെങ്കിൽ അത് ഒരു പാർട്ടി
ധൈര്യശാലികള്,
ചോദിച്ചാൽ മതി
ഓഫീസിൽ നിന്നും
വലിയ
കേട്ടോ കേട്ടോ.
തീരുമാനിക്കരുത് എന്നുള്ളതാണ് ഭീഷണി ഉണ്ടായെന്നാണ് പറഞ്ഞത്.
ധൈര്യശാലികള്. തല്ലി ഓടി ഓടിച്ചതാ നിങ്ങളെ ബംഗാളിൽ നിന്ന്.
ശരി, ശ്രീ rajupnair, പെട്ടെന്ന്,
ഇന്ത്യ രാജ്യത്ത് ഈ കുണ്ടാവണ്ടി കേരളത്തിലേ ഉള്ളൂ.
അത് നമ്മൾ തന്നെ.
എന്തുകൊണ്ടാണ് SIR ആറിന് സംസ്ഥാനത്ത് അനീഷ് ജോർജ് ഒരു രക്തസാക്ഷിയാകേണ്ടി വന്നത്?
കൺഫ്യൂഷൻ ഉണ്ടാക്കി, വലിയ സമ്മർദ്ദങ്ങൾ ഉണ്ടാക്കി ഇതിന്റെ മറവിലൂടെ അട്ടിമറി നടത്തുക എന്നുള്ള ബി ജെ പിയുടെ നയം ഒരു ഭാഗത്തുണ്ട്. അതിനെ ഫലവത്തായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്ന പോലെ സി പി എം മറുഭാഗത്ത് നിൽക്കുകയാണ്.
ഇതിന്റെ ഇടയിൽ വറ്റ് കുത്തിയിട്ട് തന്നെ, അല്ലാണ്ടെന്താ പറയാ.
ബി എൽ
അതിനൊരു മനുഷ്യന്റെ മരണത്തെ, ഒരു ആത്മഹത്യയെ ഈ സിസ്റ്റം, പ്രത്യേകിച്ച് സംഘപരിവാർ, ഞാൻ ഗണേഷ് കുമാറിനെ ഉപയോഗിച്ചുകൊണ്ട് ഇന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറും പൊതുവിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷണറും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സംഘപരിവാർ വൽക്കരണത്തെ തുറന്നു കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഘട്ടത്തിൽ സി പി എമ്മിനെതിരെ ഒരു വടിയിട്ടാൻ, സി പി എമ്മിനെതിരെ ഒരു ആക്രമണം നടത്താൻ, സി പി എമ്മിനെ രണ്ട് ചീത്ത പറയാൻ, സി പി എമ്മിനെതിരെ ഒരു കൊലപാതകത്തെ കഴുത്തിൽ കെട്ടിവെക്കാൻ കേരളത്തിലെ കോൺഗ്രസ് മാറുകയാണ്.
വാ ഇരിക്കി, പറയണ്ടേ.
ഇതിന് കൃത്യമായി സമയമുണ്ടാകണം, സമയം നൽകണം. ഈ പ്രദേശത്തെ ഓരോ മനുഷ്യരും, രാഷ്ട്രീയ പാർട്ടി ഭേദമന്യേ എല്ലാവരും ഈ പറഞ്ഞ ഈ പ്രവർത്തനങ്ങളിലേക്ക് കൃത്യമായി വോട്ടേഴ്സ് ലിസ്റ്റ് സമയബന്ധിതമായി ഏറ്റവും സംശുദ്ധമായിട്ടുള്ള വോട്ടേഴ്സ് ലിസ്റ്റ് തന്നെ ഉണ്ടാകണമെന്ന അഭിപ്രായമുണ്ട്. പക്ഷേ അതിന് ഈ SIR വഴിവെക്കുന്നത് ഒരു തെറ്റായ നിലപാടാണ്.
ഈ ചെയ്യുന്നതൊക്കെ ന്യായമാണോ തോന്നുന്നത്?
ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തി അവരെ അവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കും, തെരഞ്ഞെടുപ്പ് ചട്ടപ്രകാരം അവർക്കെതിരെ നടപടിയുണ്ടാകും എന്നൊക്കെ ഭീഷണിപ്പെടുത്തി ജനപ്രാതിനിധ്യ നിയമത്തിലെ വ്യവസ്ഥകൾ പ്രകാരം ശിക്ഷാ നടപടിക്ക് വിധേയമാകും എന്നുള്ള സമ്മർദ്ദം ചെലുത്തി ഒക്കെ ഉദ്യോഗസ്ഥരെ കൊണ്ട് ഇത് നടത്തിച്ചു പോകാമെന്നുള്ളതിൽ ഒരു മനുഷ്യവിരുദ്ധതയുണ്ട്. അങ്ങനെയാണോ ജനാധിപത്യപരമായി ജനാധിപത്യ പ്രക്രിയ നടപ്പിലാക്കേണ്ടത്?
ആരാ ഭീഷണിപ്പെടുത്തിയേ? സി പി എം അല്ലേ ഭീഷണിപ്പെടുത്തിയേ? ഞങ്ങൾക്ക് ഞങ്ങളെ പാർട്ടി പ്രവർത്തകർ ഇന്ന് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, ഈ മനുഷ്യനെ സി പി എമ്മുകാർ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. B L S B L A can accompany B L O during S I R എന്നാണ്. ബൂത്ത് ലെവൽ ഏജന്റുമാർക്ക്, രാഷ്ട്രീയ പാർട്ടികളുടെ ബൂത്ത് ലെവൽ ഏജന്റുമാർക്ക് ബി എൽ ഒനെ കൂടെ പോകാം SIR സമയത്തെന്നാ നിയമം പറയുന്നത്. കോൺഗ്രസിന്റെ ബി എൽ എക്ക് എന്താ പോയിക്കൂടാ? കോൺഗ്രസിന്റെ ബി എൽ എക്ക് എന്താ പോയിക്കൂടാ?
ലോകത്ത് ജനിച്ചിരിക്കുന്നറിയാം എന്റെ കാലിലായിട്ട്.
അയാൾക്ക് പോവാം, അക്കമ്പനി ചെയ്യാം, അതിന് ഭീഷണിപ്പെടുത്തുക. ഈ ആത്മഹത്യക്ക് ഉത്തരവാദി ഈ സി പി എം ആണ്. ഞങ്ങളെ കണ്ണൂരിലെ പ്രവർത്തകർ ഞങ്ങളെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, അവര് അവര് ഭീഷണിപ്പെടുത്തിയിട്ടാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തത്. കണ്ണൂർ ജില്ലാ കലക്ടർ pinarayivijayan ന്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥനാണ് അരുൺ വിജയ്. കണ്ണൂർ ജില്ലാ കലക്ടർ ബി ജെ പിന്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥനല്ല, pinarayivijayan ന്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥൻ. പത്രക്കുറിപ്പ് ഇറക്കിയിട്ടുണ്ട്. എന്താണ്? ഒരു സമ്മർദ്ദവും ഇല്ല അദ്ദേഹത്തിന്. തൊണ്ണൂറ്റി ഒന്ന് പോയിന്റ് ഒന്ന് ശതമാനം വർക്ക് കംപ്ലീറ്റ് ആക്കി കഴിഞ്ഞു.
ഒരു സമ്മർദ്ദവുമില്ല. കൃത്യമായി കാര്യങ്ങൾ ചെയ്യുന്ന ഉദ്യോഗസ്ഥനാണ്. ഏൽപ്പിച്ച പണി കൃത്യമായി ചെയ്യുന്ന ഒരു നല്ല ഉദ്യോഗസ്ഥനാണ്. പോലീസുണ്ട്. പ്രാഥമിക അന്വേഷണത്തിൽ പോലീസ് പറഞ്ഞിട്ടുണ്ട്. ആരാ പോലീസ്? ആരുടെ പോലീസാ? നരേന്ദ്രമോദിയുടെ പോലീസാ?
മനുഷ്യനല്ലേ, കുറച്ചൊക്കെ ഒരു ഇതൊക്കെ വേണം. സപ്പോസ് എന്തെങ്കിലും.
കേരളത്തിലെ ആഭ്യന്തരമന്ത്രി പിണറായി വിജയനാണ്. സി പി എം ഭരിക്കുന്ന കേരളത്തിലെ പോലീസ് സംവിധാനം പറഞ്ഞിട്ടുണ്ട് ഒരു ജോലി സമ പരമായ സമ്മർദ്ദവും ഇല്ല. ഇത് സി പി എം ഭീഷണി കാരണം ആത്മഹത്യ ചെയ്താണ്. ഞാൻ അവർക്ക് ജോലി ഭാരം ഇല്ല എന്നൊന്നും പറയുന്നില്ല. പിന്നെ ഭാരമില്ലാത്ത ജോലി ഏതാ ഉള്ളത് mathu?
അല്ല, ഈ
mathu ചെയ്യുന്ന ജോലിക്ക് സമ്മർദ്ദമില്ലേ? ഞാൻ ചെയ്യുന്ന ജോലി വക്കീൽ പണിയാ, അതിന് സമ്മർദ്ദം ഉണ്ടല്ലോ.
സ്വാഭാവികമായും, പക്ഷെ എനിക്ക് എട്ട് മണിക്കൂർ എന്ന തൊഴിലവകാശമുണ്ട്. അത് അത് പലർക്കും സാധിക്കുന്നില്ല എന്നുള്ളതാണ്.
സമ്മർദ്ദമില്ലാത്തൊരു ജോലി കാണിച്ചു തരുമോ? ഈ ആ ഈ അല്ല വേണ്ട,
രാവിലെ ഏഴു മണി മുതൽ രാത്രി ഒൻപത് മണി വരെ പത്ത് മണി വരെ അവർക്ക് പണിയെടുക്കേണ്ടി വരുന്നുണ്ട്. ഇതാ ഇപ്പൊ ഒരു വനിത ഈ ചർച്ചയുടെ തുടക്കത്തിൽ ഞാൻ ആ വനിത പറയുന്ന കാര്യം പറഞ്ഞുകൊണ്ടാണ്. അപ്പൊ നമുക്ക് ഈ പറയുന്ന ഇടത്തിരുന്ന് വളരെ സ്വാഭാവികമായി അവർക്ക് ജോലി സമ്മർദ്ദമില്ല എന്ന് പറയാൻ കഴിയില്ല. അങ്ങ് അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ അത് വിടും.
സമ്മർദ്ദമില്ലാത്ത ഒരു ജോലി കേരളത്തിലോ ഇന്ത്യയിലോ ഉണ്ടെങ്കിൽ ഒന്ന് കാണിച്ചു തന്നാൽ ഞാൻ എൻ്റെ പണി ഇപ്പോഴത്തെ പണി ഉപേക്ഷിച്ച് അതിന് പോവാ.
അല്ല, അങ്ങ് അത് നേരത്തെയും പറയുന്നത് കേട്ടിരുന്നു, സമ്മർദ്ദമൊക്കെ ഉണ്ടാകും, പക്ഷെ അതിന് ഒരു പരിമിതി ഉണ്ടല്ലോ, ഒരു പരിധി ഉണ്ടല്ലോ.
സമ്മർദ്ദമില്ലാത്ത ഒരു പണിയും ഈ കേരളത്തിലില്ല, ഈ ലോകത്തില്ല.
എട്ട് മണിക്കൂർ ജോലി എന്ന് പറയുന്ന ഒരു അവകാശമല്ലേ, അതിന് സാധിക്കില്ല എന്ന് പറയുന്ന സാഹചര്യം ഉണ്ടെങ്കിലോ?
മണിക്കൂർ ജോലി ചെയ്താൽ തന്നെ ഇത് സുഖമായി ചെയ്യും. പകൽ സമയത്ത് ഇറങ്ങിയാൽ ഇത് കൊടുത്തു പോകാം. ഞാനിവിടെ ഇതൊക്കെ കാണുന്നുണ്ട്, അവരൊക്കെ സുഖമായി ഇത് കൊടുത്തു പോകുന്നുണ്ട്. നിങ്ങൾ ഭീഷണിപ്പെടുത്തിയിട്ട് ആൾക്കാർ ആത്മഹത്യ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കാര്യം അങ്ങനെ അങ്ങനെ തന്നെ പറയണം. Call a spade a spade.
ഞാൻ ഇതൊക്കെ വളരെ കഷ്ടപ്പെട്ട് കണ്ടുപിടിച്ചതാ. എല്ലാവരും ഇനിയെങ്കിലും എന്നെ അഭിനന്ദിക്കണം.
നമ്മൾ ഇതിന് വേറെ വിഷയങ്ങളൊന്നും എടുത്തിടണ്ട. കേരളത്തിൽ ഒരു ആത്മഹത്യ നടന്നത്, അത് ഇവരുടെ ഭീഷണി കൊണ്ട് മാത്രമാണ്. ഇത് അതിന് ഇവർ മാത്രമാണ് ഉത്തരവാദി.
ശരി, ഓക്കെ.
കേരളത്തിൽ മുഴുവൻ ബി ജെ പി നടത്തുന്ന രീതിയിൽ മറ്റു സ്ഥലങ്ങളിൽ നടത്തുന്ന രീതിയിലുള്ള വോട്ട് കൊള്ള നടത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുക. ആ ശ്രമത്തിൽ ഒട്ടേറെ സ്ഥലത്ത് ഈ പരാതികളുണ്ട്.
കാര്യം വളരെ സ്പഷ്ടമാണ്. അവർ തടയുമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് ഈ ഓഡിയോ എൻ്റെ അടുത്തുണ്ടത്, അതിൽ പറയുന്നുണ്ട്. അവർ തടയും, നീ വരണ്ട, അവർ തടയും എന്നാണ് പറഞ്ഞിട്ടുണ്ട്. ആര് തടയും? ഈ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗമായി ഒരു ഉദ്യോഗസ്ഥനെ ആരാ തടയുന്നത്? ആരാ തടയുന്നത്? ഇതൊരു ഇതിപ്പോ ടി വി ചാനൽ ചർച്ചയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്യേണ്ട വിഷയമല്ല. ഇവിടെ ഒരു പോലീസ് അന്വേഷണം ആവശ്യമാണ്. ഒരു കോഗ്നിസബിൾ ഒഫൻസ് നടന്നിട്ടുണ്ട്. ഏഹ് ഒരാളെ ഭീഷണിപ്പെടുത്തി ആത്മഹത്യയിലേക്ക് നയിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു അന്വേഷണമാണ് ആവശ്യം. ടി വി ചർച്ചയിൽ തീരുമാനിക്കേണ്ട കാര്യമല്ല. ഒരു കോഗ്നിസബിൾ ഒഫൻസ് ആണ്.
പക്ഷെ ഇതേ ടി വി ചർച്ചയിലാണ് സ്വാഭാവികമായും അങ്ങ് പറഞ്ഞത് സി പി എം ആണ് ഭീഷണിപ്പെടുത്തിയത് എന്നുള്ളത്.
ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥനെ ഭീഷണിപ്പെടുത്തി ആത്മഹത്യയിലേക്ക് നയിച്ചിരിക്കുകയാണ്.
പറയാൻ കഴിയില്ലല്ലോ.
നിങ്ങൾക്ക് കിട്ടിയ വിവരം അതാണ്. അതുകൊണ്ട് അന്വേഷണം വേണം. അന്വേഷണം വേണമെന്ന് പോലീസ് അന്വേഷിക്കട്ടെ. നമ്മളെന്തിനാ നിഗമനങ്ങളിൽ എത്തുന്നത്?
അല്ല, അങ്ങാണ് നിഗമനം നടത്തിയത്.
പോലീസ് അന്വേഷിക്കട്ടെ. There should be an investigation.
എല്ലാം തകർന്നു എന്ന് തോന്നുന്നു.
സി പി എം അല്ല എന്ന കാര്യത്തിൽ തീരുമാനമായല്ലോ.
ആ അതെ, എനിക്ക് കിട്ടിയ വിവരം അതാണ്. ഞാനത് വീണ്ടും ആവർത്തിക്കുന്നു. സി പി എം പ്രവർത്തകരെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്.
ഓക്കെ,
അത് പറയാൻ എനിക്കൊരു പേടിയില്ല.
ആ സി പി എം അല്ല എന്ന കാര്യത്തിൽ അങ്ങ് സമ്മതിച്ചല്ലോ. സി പി എം അല്ല എന്ന കാര്യം അങ്ങ് സമ്മതിച്ചല്ലോ.
അത് പറയാൻ എനിക്കൊരു പേടിയില്ല.
അത് മതി, അത് മതി.
ആ സി പി എം പ്രവർത്തകർ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്.
ആ അത് അതൊക്കെ അവിടെ ഇരുന്ന് പറഞ്ഞോ. സി പി എം അല്ല എന്ന കാര്യത്തിൽ അങ്ങ് സമ്മതിച്ചു.
പോലീസ് അന്വേഷണം വേണം.
ശരി
പോലീസ് അന്വേഷണം വേണം.
ശരി,
ആ നിങ്ങളല്ലല്ലോ തീരുമാനിക്കണ്ടേ, പോലീസാ തീരുമാനിക്കണ്ടേ, നിങ്ങളെ പാർട്ടിയല്ല തീരുമാനിക്കണ്ടേ.
ഇനി ബി ജെ പിക്കാരോട് ചോദിച്ചോക്കെ, അവരായിരിക്കും ചിലപ്പോ.
പാർട്ടി കോടതി പോലീസൊക്കെ പാർട്ടി ഓഫീസിൽ.
അതെ പോലീസ്. അപ്പൊ നിങ്ങൾ നിങ്ങൾ നേരത്തെ തീരുമാനിച്ചോ?
ഇത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉദ്യോഗസ്ഥനാ കേട്ടോ.
നിങ്ങൾ പറഞ്ഞതോ നിങ്ങൾ
അത്
ആ പറങ്ങട്.
പറഞ്ഞതോ നിങ്ങൾ പറഞ്ഞതോ സി പി എം
ആ അതെ അന്വേഷിക്കും.
ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ വേണ്ട, അത് നിങ്ങളല്ല തീരുമാനിക്കേണ്ടത്, നിങ്ങളെ പാർട്ടി ഓഫീസിനല്ല
സി പി എമ്മിനെ നിങ്ങൾ പ്രതി ചേർത്തതോ? സി പി എമ്മിനെ എങ്ങനെ നിങ്ങൾ പ്രതി? ആ നിങ്ങൾ അന്വേഷിക്കൂ, നിങ്ങൾ അന്വേഷിക്കൂ.
അല്ല, പോലീസാണ് അന്വേഷിക്കേണ്ടത്.
തീരുമാനിക്കേണ്ടത്, പോലീസ് അന്വേഷിക്കേണ്ടത്.
അല്ല,
അപ്പോ
ആ പോലീസ് തന്നെ അന്വേഷിക്കണം.
ആദ്യത്തെ നിഗമനത്തിൽ നിന്ന് അദ്ദേഹം മാറിയല്ലോ, അത് തന്നെ ധാരാളം.
ഇല്ലെങ്കിൽ അതിന്റെ നിയമ നടപടിയായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും.
അത് തന്നെയാണ് ഞങ്ങൾ ഇവിടെ പറഞ്ഞുകൊണ്ടിരുന്നത്.
ഇല്ലെങ്കിൽ ഞങ്ങൾ പോവും, നിയമ നടപടിയുമായി ഞങ്ങൾ പോവും.
ആദ്യം അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രസ്താവനകളൊക്കെ തിരുത്തിയല്ലോ, അത് മതി.
ആ ഞങ്ങൾ പോവും. കേരള പോലീസിന്റെ ഭാഗത്ത് വീഴ്ചയുണ്ടായാൽ സി ബി
ആ നിങ്ങൾ പോകണം. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ
ശരി ശരി,
ഐയെ കൊണ്ടുവരും, സി ബി ഐയെ കൊണ്ടുവരും, കോടതി പോയി കൊണ്ടുവരും.
നേരത്തെ നടത്തിയ പ്രസ്താവനകളൊക്കെ നിങ്ങൾ പിൻവലിച്ചല്ലോ. നല്ലത് നല്ലത്.
ആ കോടതി പോയി കൊണ്ടുവരും. അത് ശരി.
സി ബി I എന്നൊന്നും കാണിച്ച് പേടിപ്പിക്കല്ലേ ആശാനെ, സി ബി I ഒന്നും കാണിച്ച് പേടിപ്പിക്കല്ലേ കേട്ടോ.
ആ ഞങ്ങൾ പിൻവലിക്കുന്നല്ല, നിങ്ങളെ പാർട്ടിക്കാർ ഭീഷണിപ്പെടുത്തിയിട്ട് തന്നെയാണ് അയാൾ ആത്മഹത്യ ചെയ്തത്.
സി ബി I പിന്നെ സി ബി I ഓ ഓ അയ്യോ, ആർ എസ് എസ്കാരുടെ ആർ എസ് എസ്കാരുടെ ആർ എസ് എസ്കാരുടെ കേട്ടോ, ഒരു പേടിയുമില്ല കേട്ടോ, ഒരു പേടിയുമില്ല.
ആ ആ പിന്നെ പേടിക്കാണ്ട് എന്താ, പേടിക്കാണ്ട് എന്താ, പേടിക്കാത്ത മക്കള്, അയ്യോ പേടിക്കാത്ത മക്കള്, ഓ പേടിക്കാത്ത മക്കള്, അയ്യോ അയ്യോ മാർക്സിസ്റ്റുകാർക്ക് തീരെ പേടിയില്ല, തീരെ പേടിയില്ല.
ആ നിങ്ങൾ ആരെയാണ് പേടിപ്പിക്കുന്നത്? ഒരു മനുഷ്യന്റെ മരണത്തെ ബഹുമാനിക്കാതെ അത് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ തലയിൽ കെട്ടി വെച്ച് നാല് വോട്ട് കിട്ടുമെന്ന് അന്വേഷിക്കുന്ന
മമതാ ബാനർജി തല്ലി ഓടിച്ചതാ ബംഗാളിൽ നിന്ന്, മമതാ ബാനർജി തല്ലി ഓടിച്ചതാ,
ആ ആ
തല്ലി ഓടിച്ചതാ. ഏ ബംഗാളിൽ നിന്ന് മമതാ ബാനർജി തല്ലി ഓടിച്ചതാ, തല്ലി
അല്ല, നോക്ക്, നമുക്ക് ആ നിലയിലേക്ക് പോവേണ്ടതില്ല, ആ നിലയിലേക്ക്
കിട്ടിയ
ഓടിച്ചതാ
പോവേണ്ടതില്ല.
കിട്ടിയ പാട് കിട്ടിയ
കേട്ടോ, തല്ലി
അപ്പോ നിഗമനങ്ങൾ
പാട്
ഓടിച്ചതാ മമതാ ബാനർജി ബംഗാളിൽ നിന്ന്,
പാടില്ല എങ്കിൽ അത് ആരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകരുത്
കിട്ടിയ പാട് കിട്ടിയ പാട് ചോദിച്ചവരോട്
അടിച്ചോടിച്ചതാ, അടിച്ചോടിച്ചതാ.
എന്നുള്ളതാണ്.
ചോദിച്ചു നോക്കിയാൽ മതി. കൃത്യമായിട്ട്
പാർട്ടി ഓഫീസിൽ നിന്ന്
വലിയ
പാടുകളൊക്കെ
തീരുമാനിക്കേണ്ടതല്ലെങ്കിൽ അത് ഒരു പാർട്ടി
ധൈര്യശാലികള്,
ചോദിച്ചാൽ മതി
ഓഫീസിൽ നിന്നും
വലിയ ധൈര്യശാലികള്.
കേട്ടോ കേട്ടോ.
തീരുമാനിക്കരുത് എന്നുള്ളതാണ്.
നിങ്ങൾക്ക് എത്ര ചുണയുണ്ടെന്ന് ഞങ്ങൾക്കറിയാം കേട്ടോ.
കാരണം
ആ ഓ പിന്നെ ഇന്ത്യ രാജ്യത്ത് ആകെ ഈ കേരളത്തിലേ ഉള്ളൂ കുണ്ടാമണ്ടി.
ഓ അതെ അതെ, എടപ്പാളിൽ ഓടിയ ഓട്ടം, എടപ്പാളിൽ ഓടിയ ഓട്ടം ആരും മറന്നിട്ടില്ല.
ഏ ഇന്ത്യ
ആ ശരി ശരി, അല്ല, ഇനി
എടപ്പാളിൽ ഇനി ഓടണോ?
രാജ്യത്ത്
വ്യക്തിപരമായി വളരെ അല്ല അത്തരം
ഇനി ഓടണോ?
കേരളത്തിലേ ഉള്ളൂ ഈ കുണ്ടാമണ്ടി.
ആരോപണങ്ങളിലേക്ക് പോകേണ്ടതില്ല.
വെറുതെ
ഏതായാലും
ഇന്ത്യ രാജ്യത്ത്
കൂടുതലൊന്നും പറയണ്ട കേട്ടോ.
ബി എൽ ഒ അനീഷ് ജോർജുമായി അനീഷ് ജോർജിന്റെ മരണം ഉണ്ടായതുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങൾ ഉണ്ടാവുകയാണ്.
കേരളത്തിലേ ഉള്ളൂ ഈ കുണ്ടാമണ്ടി, ഈ കുണ്ടാമണ്ടി കേരളത്തിലേ ഉള്ളൂ കേട്ടോ.
Congress D C C president തന്നെ ഇന്ന് വാർത്താ സമ്മേളനം വിളിച്ച സി പി എമ്മിന്റെ ഭീഷണി ഉണ്ടായെന്നാണ് പറഞ്ഞത്.
തല്ലി ഓടി ഓടിച്ചതാ നിങ്ങളെ ബംഗാളിൽ നിന്ന്.
ശരി, ശ്രീ rajupnair, പെട്ടെന്ന്.
ഇന്ത്യ രാജ്യത്ത് ഈ കുണ്ടാമണ്ടി കേരളത്തിലേ ഉള്ളൂ.
ചേട്ടാ, അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.